പണ്ടത്തെ കാലത്തൊക്കെ അമ്മമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്തും കവിളത്തൊക്കെയായിട്ട് ഒരു ചെറിയ പൊട്ട് തൊടുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. എല്ലാവരും അത് ചിരിച്ചു തള്ളുമെങ്കിലും ആയതിനൊരു യാഥാർത്ഥ്യമുണ്ട്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നൂറ്റി എൺപത്തിയൊന്ന്. അവന് നിന്നെ ആവശ്യമില്ല എങ്കിൽ പോലും എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. ഹരേ കൃഷ്ണ. നമസ്കാരം. ജീവിതമെല്ലാം നല്ല രീതിയിലാണ് പോകുന്നത് അല്ലെ? കണ്ണനോടുള്ള പ്രാർത്ഥന, ക്ഷേത്രയാത്രകൾ, സമ്പത്തിനൊന്നും ഒരു കുറവുമില്ല. സർവ ഐശ്വര്യവും ഭഗവാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാകും. പക്ഷേ ഈ ഇടയായിട്ട് എന്തോ ഒരു സമാധാനമില്ല. തൻ്റെ സമ്പത്തെല്ലാം ചോർന്നു പോകുന്നത് പോലെ തോന്നുന്നു. ബന്ധുമിത്രാദികളുമായി വഴക്ക്, അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്തുകൊണ്ടാണ്? ചിലപ്പോൾ അത് ദൃഷ്ടിദോഷമായിരിക്കുമോ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു വാക്കുണ്ടല്ലോ, കണ്ണേറ്, കണ്ണുദോഷം എന്നിവയൊക്കെ ആയിരിക്കുമോ? ഭഗവാൻ സാക്ഷാൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണൻ ഗുരുവായൂരപ്പൻ ഇതിനൊക്കെ ഒരു പരിഹാരം നമുക്ക് വേണ്ടി കണ്ടെത്തിയിട്ടുണ്ടോ? ഏതെല്ലാം സൂചനകളിലൂടെയാണ് ഇത്തരത്തിലുള്ള കണ്ണേറും കണ്ണുദോഷവും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഏറ്റവും ലളിതമായി പറയുവാൻ പോകുന്നത്. ഭക്തജനങ്ങളെല്ലാവരും അത്രമാത്രം ഗൗരവത്തോടെ കാണേണ്ട ഒരു വീഡിയോ തന്നെയാണിത്. ഇത് ലളിതമായി പറയുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷെ പ്രാധാന്യം അറിയിക്കുന്നതാണ്. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേൾക്കാട്ടോ. മാത്രമല്ല ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. എന്നിരുന്നാൽ മാത്രമേ മറ്റുള്ള ഭക്തജനങ്ങൾക്കും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രധാനപ്പെട്ട അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണേറ് നമുക്കോ നമ്മുടെ കുടുംബത്തിലുള്ളവർക്കോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യമുണ്ടാകുന്ന ലക്ഷണം, സൂചന എന്താണെന്നോ? അത് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ടതായിരിക്കും. ശരീര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ആദ്യം അനുഭവപ്പെടുക. അതിലാദ്യത്തേത് കാരണം വ്യക്തമല്ലാത്ത ക്ഷീണം, തലവേദന, ഉറക്കക്കുറവ്. മാത്രമല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് അസുഖമുണ്ടാവുക, ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ, താല്പര്യക്കുറവ് എന്ന് വേണമെങ്കിൽ യഥാർത്ഥമായി പറയാം. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും നമുക്ക് ആദ്യമുണ്ടാവുക. പണ്ടത്തെ കാലത്തൊക്കെ അമ്മമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്തും കവിളത്തൊക്കെയായിട്ട് ഒരു ചെറിയ പൊട്ട് തൊടുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. എല്ലാവരും അത് ചിരിച്ചു തള്ളുമെങ്കിലും ആയതിനൊരു യാഥാർത്ഥ്യമുണ്ട്. മറ്റുള്ളവരുടെ കണ്ണേറ്, കണ്ണ് നമ്മുടെ മക്കളിൽ ഏൽക്കാതിരിക്കുവാൻ വേണ്ടിയാണ് പ്രധാനമായും ഇത്തരത്തിൽ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞു വാവകളുടെ മുഖത്ത് ഇത്തരത്തിൽ ചെറിയൊരു പൊട്ട് തൊടുന്നത്. മുതിർന്നവരിലേക്ക് വരുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യുവാൻ കഴിയുന്നതാണ്.
അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമതായിട്ട് ഉണ്ടാകുന്ന ലക്ഷണം അത് മാനസിക ബുദ്ധിമുട്ടാണ്. ആദ്യം എന്താ നമ്മൾ പറഞ്ഞേ? ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെ? ഇത് രണ്ടാമത്തേക്ക് കടക്കുമ്പോൾ മാനസികമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് വല്ലാതെ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യത ഏറെയാണ്. അനാവശ്യമായ ഭയം, ആശങ്കകൾ, ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വരിക. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട് കേട്ടോ, ശ്രദ്ധക്കുറവ്. ഒന്നിനും ഒരു ശ്രദ്ധയില്ലായ്മ. നല്ല കാര്യങ്ങളാണ് എങ്കിൽ പോലും അതിനെ നെഗറ്റീവായി ചിന്തിച്ച് ചിന്തകളിലൂടെ അതിനെ കുഴപ്പത്തിലാക്കുക എന്നിവയൊക്കെയായിരിക്കും പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഇത് കണ്ണേറ് കൊണ്ടുള്ള ദോഷം അല്ലെങ്കിൽ ദൃഷ്ടിദോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം അല്ലെങ്കിൽ ലക്ഷണങ്ങളായി നമുക്ക് ഏവർക്കും കണക്കാക്കുവാൻ സാധിക്കും. ഭക്തർക്ക് ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കമന്റിലൊന്ന് അറിയിക്കുക. എത്ര ഭക്തജനങ്ങൾ ഇതുപോലെയുള്ള മോശമായ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാലോ. ഇനി മൂന്നാമതായിട്ട് പറയുവാനുള്ളത് എന്താണ്? അതും ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. വീട്ടിൽ വഴക്കുകളും അഭിപ്രായ ഭിന്നതകളും സമാധാനക്കുറവ്, ബന്ധങ്ങളിൽ പോലും അകലമുണ്ടാവുക എന്നിവയെല്ലാം കണ്ണേറും കണ്ണുദോഷവും കൊണ്ട് നമുക്ക് ഉണ്ടാകുവാൻ സാധ്യതകൾ ഏറെയാണ്. ഇപ്പോൾ നിങ്ങൾക്കത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ ഭർത്താവിനോ ഭാര്യയ്ക്കോ കുടുംബത്തിലുള്ള ആർക്കെങ്കിലുമോ ഇത്തരത്തിലൊരു ദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ആയതെല്ലാം നമ്മളെയും ബാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതങ്ങനെയാണല്ലോ. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നമുക്കോ നമ്മുടെ ബന്ധുമിത്രാദികൾക്കോ ഉണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ആയതിനുള്ള പരിഹാര ക്രിയകൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇനി നാലാമതായി പറയുവാനുള്ളത്, കണ്ണേറോ കണ്ണുദോഷമോ നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് കേട്ടോ. സാമ്പത്തിക ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, കാരണമില്ലാത്ത നഷ്ടങ്ങൾ ഉണ്ടാവുക, ജോലിയിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഇന്നേ വരെ ഇല്ലാത്ത തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികപരമായ ഞെരുക്കം എന്നിവയെല്ലാം ഏറെ കണ്ണുദോഷം കൊണ്ട് നമുക്ക് ഏവർക്കും ഉണ്ടാകുവാൻ സാധ്യതകളേറെയാണ്. ബിസിനസ്സിലൊക്കെയാണ് എങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പാളിപ്പോവുക, എടുക്കുന്ന തീരുമാനത്തിൽ വൻ നഷ്ടങ്ങൾ സംഭവിക്കുക എന്നിവയൊക്കെ ദൃഷ്ടിദോഷം കൊണ്ട് നമുക്കുണ്ടാകാം. ഇന്നത്തെ ഈ ആധുനിക കാലത്ത് ഭക്തജനങ്ങൾ എല്ലാവരും വളരെ നിസാരമായി തള്ളിക്കളയുന്ന ഒന്നാണ് കേട്ടോ ഈ ദൃഷ്ടിദോഷം, കണ്ണുദോഷം എന്നൊക്കെ പറയുന്നത്. നമ്മൾ അങ്ങ് തള്ളിക്കളയും, ഓ ഇതൊക്കെ എന്താണ്, ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പറയുമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോയിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ കേട്ടോ. ശ്രദ്ധിക്കുക. അതിനുള്ള പരിഹാര ക്രിയകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുവാനായി ഭക്തജനങ്ങൾ തെല്ലും മടിക്കാതിരിക്കുക.
എന്തെല്ലാം കാര്യങ്ങളാണ് അതിനുവേണ്ടി ചെയ്യേണ്ടത്, കണ്ണുദോഷം, ദൃഷ്ടിദോഷം എന്നിവയെല്ലാം നമുക്കും നമ്മുടെ കുടുംബത്തിനും ഏൽക്കാതിരിക്കുവാൻ എന്തെല്ലാം മുൻകരുതലുകളാണ് നാം എടുക്കേണ്ടത് എന്നിവയെ പറ്റിയൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് പറഞ്ഞു പോകാട്ടോ. ഇന്നത്തെ ഈ വീഡിയോയുടെ റെസ്പോണ്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് രണ്ടാമത്തെ ഭാഗം ചെയ്യുവാനായി സാധിക്കുകയുള്ളൂ. ആയതിനാൽ പരമാവധി മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും ഈ ഒരു അറിവ് എത്തിക്കുവാൻ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ഇനി അവസാനമായിട്ട് പറയുവാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശ്രേഷ്ഠമായ ആദ്യത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് കൃഷ്ണ സനേഷാണ്. കൃഷ്ണേച്ചിയും സനേഷ് ഏട്ടനും. ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസം മുമ്പ് പറഞ്ഞ കാര്യമാണ്, ഒരു വീഡിയോ ചെയ്യൂ, ഭക്തജനങ്ങൾക്കായിട്ട് ഗ്രന്ഥങ്ങളൊക്കെ ദാനം ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. പത്ത് പേർക്ക്, പത്ത് ഭക്തജനങ്ങൾക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ അവർ ദാനമായി നൽകിയിരുന്നു. ഗ്രന്ഥങ്ങളൊക്കെ അപ്പോൾ തന്നെ ഞങ്ങൾ പത്ത് ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചു. പക്ഷെ വീഡിയോ ചെയ്യുവാൻ ഇത്തിരി വൈകിപ്പോയി. തിരക്കുകൾ മൂലമാണ് വീഡിയോ ചെയ്യുവാൻ വൈകിയത്. അപ്പോൾ രണ്ടുപേരോട് ഞങ്ങൾ ആ കാര്യം പറഞ്ഞിരുന്നു. അവർ കുഴപ്പമില്ല, സമയം കിട്ടുമ്പോൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് നീട്ടിവെച്ചത്. എന്തായാലും ആ വലിയ മനസ്സിന് രണ്ട് പേർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കാൻ കേട്ടോ. പിന്നെ രണ്ടുപേരുടെയും ജീവിതം, രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്, രണ്ടുപേരുടെയും ജീവിതം മറ്റുള്ള ഭക്തജനങ്ങൾക്ക് വളരെയധികം പ്രചോദനം നൽകുന്നവയാണ്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചിരുന്നു. എന്തായാലും നല്ലത് മാത്രം വരുത്തട്ടെ. ശരി, അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുവാനില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.